ഒരു രാജ്യത്തിൻ്റെ പ്രധാന ശക്തികളിലൊന്ന് അവരുടെ നേവിയാണ്. ആ നേവിയുടെ ശക്തി എന്ന് പറയുന്നത് ചൈനയ്ക്കുണ്ട്, അമേരിക്കയ്ക്കുണ്ട്, റഷ്യയ്ക്കുണ്ട്. അതുപോലെ തന്നെ വലിയൊരു നാവിക ശക്തിയായിട്ട് ഇന്ത്യയും ഉയർന്നു വരികയാണ്. മറ്റ് രാജ്യങ്ങളുടെ അന്തർവാഹിനികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ വന്നാൽ അതിനെ എങ്ങനെ നേരിടും? അതിനുള്ള തന്ത്രവുമായിട്ട് ഇതാ ഇന്ത്യ രംഗത്തിറങ്ങിയിരിക്കുന്നു. INS മാഹി എന്ന പേരിൽ നമ്മൾ ഈ അന്തർവാഹിനികളെ നേരിടുന്ന യുദ്ധക്കപ്പൽ ഇപ്പോൾ നീറ്റിലിറക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള അന്തർവാഹിനികളുടെ അന്തകൻ എന്ന പേരുമായിട്ടാണ് INS മാഹി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. മുംബൈയിൽ വെച്ചാണ് ഇതിൻ്റെ നീറ്റിറക്കൽ ചടങ്ങൊക്കെ സംഘടിപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ സമുദ്രത്തിലൂടെയുള്ള ഇന്ത്യക്ക് നേരെയുള്ള ശത്രു നീക്കത്തെ കൃത്യമായി കണ്ടെത്തി മിസൈൽ ഉപയോഗിച്ച് അതിനെ തകർക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഇതിൽ നിർമ്മിച്ചിരിക്കുന്നത്, അല്ലെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യ ഇതാദ്യമായാണ് ഒരു anti submarine warfare shallow water craft നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ കേരളത്തിലാണ്, കൊച്ചി ഷിപ്പ്യാർഡിലാണ് നിർമ്മിച്ചത്. അപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച INS മാഹി ഇന്ത്യൻ നേവിയുടെ അഭിമാനമായി മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, കേരളത്തിൻ്റെയൊക്കെ ഒരു അഭിമാനമായ മേഖലയാണ് ഈ മാഹി എന്ന് പറയുന്നത്. കണ്ണൂരിനും കോഴിക്കോടിനും ഇടയിലുള്ള ഈ പ്രദേശം. ഇതേ പേരിൽ ഒരു വാർഷിപ്പ് നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നു. താരതമ്യേന ചെറുതാണെന്നെങ്കിലും തോന്നുമെങ്കിലും സാങ്കേതിക മികവിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന ഒരു യുദ്ധക്കപ്പലാണിത്. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിനടിയിലൂടെ എത്തുന്ന ശത്രുക്കളെ നിമിഷ നേരം കൊണ്ട് കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന അത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു യുദ്ധക്കപ്പൽ എന്ന് പറയാം. സ്റ്റെൽത്ത്, സ്പീഡ്, അതുപോലെ പ്രിസിഷൻ, ഇതാണ് ഇതിൻ്റെ ഒരു മോട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് പതുങ്ങിയെത്തുന്ന ശത്രുവിനെ കണ്ടെത്താനായിട്ടുള്ള അത്യന്താധുനികമായ റഡാർ സംവിധാനം, കൂടാതെ ശത്രുവിൽ നിന്ന് മറഞ്ഞു നിൽക്കാൻ കഴിയുന്ന സ്റ്റെൽത്ത് കേപ്പബിലിറ്റി, ഇതുകൂടാതെ ശത്രുവിനെ തകർക്കാൻ കഴിയുന്ന ടോർപിഡോ മിസൈലും, ഇതെല്ലാം തന്നെ INS മാഹിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം ചൈന ഈ ഹങ്കർ ക്ലാസ്സിൽപ്പെട്ട അന്തർവാഹിനികൾ പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ അന്തർവാഹിനി ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ ഭീഷണി ഉയർത്താമെന്ന് പാകിസ്ഥാൻ കരുതിയിരുന്നു. എന്നാൽ അതുകൂടി മുന്നിൽ കണ്ടാണ് കൃത്യസമയത്ത് സമയബന്ധിതമായിട്ട് നമ്മൾ INS മാഹിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 78 മീറ്റർ നീളവും 1100 ടൺ ഭാരവുമൊക്കെയുള്ള ഈ INS മാഹി എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ ശരിക്കും പറഞ്ഞാൽ നീറ്റിലിറക്കിയത് നമ്മുടെ കരസേനാ മേധാവിയാണ്. മുമ്പൊരിക്കലും ഉണ്ടാകാത്ത തരത്തിൽ ഇത്തരത്തിൽ കരസേനാ മേധാവിയെ കൊണ്ട് നമ്മളൊരു കപ്പൽ നീറ്റിലിറക്കി എന്ന് പറയുമ്പോൾ ലോകത്തിൻ്റെ ശ്രദ്ധയും ഇങ്ങോട്ടേക്ക് സ്വാഭാവികമായിട്ടും ആകർഷിക്കപ്പെട്ടു. ചീഫ് ഓഫ് ആർമി സ്റ്റാഫായിട്ടുള്ള ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ് INS മാഹി നമുക്ക് വേണ്ടി നേവിക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഇന്ത്യയുടെ ആത്മനിർഭർ സംരംഭത്തിൽ ഉൾപ്പെടെ നടത്തിയ ഈ പദ്ധതി രാജ്യത്തിന് തന്നെ അഭിമാനമായി മാറിയെന്ന് ഈ ഉപേന്ദ്ര ദ്വിവേദി പറയുന്നു. മാത്രമല്ല, ഇനിയുള്ള ഈ സംഘർഷങ്ങൾ, അതായത് ആധുനിക കാലത്തെ പോരാട്ടങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മാത്രമല്ല, വിവിധ മേഖലകളിൽ നിന്ന് ഒരേ സമയം ഉണ്ടാകാം. ആ സമയത്ത് ആഴം കുറഞ്ഞ സമുദ്ര മേഖലയിലൂടെ വരുന്ന ആക്രമണത്തെ നേരിടാൻ, വളരെ പെട്ടെന്ന് സമുദ്രത്തിനടിയിലൂടെ ഉണ്ടാകുന്ന അറ്റാക്കുകളെ പ്രതിരോധിക്കാൻ നമ്മുടെ INS മാഹിയിലൂടെ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തിയേറ്റർ കമാൻഡ് രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഈ INS മാഹിയിലൂടെ നമ്മൾ പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫയർ പവർ, സ്റ്റെൽത്ത്, മൊബിലിറ്റി എന്നിവയുടെ ഒരു കൂട്ടായ്മയാണ് ഈ യുദ്ധക്കപ്പൽ എന്ന് പറയാം. ഇന്ത്യയുടെ സുപ്രധാനമായ സമുദ്ര സമീപനങ്ങൾ, അതുപോലെ തന്നെ സുരക്ഷ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ തന്നെ ഈ ഷിപ്പ് രൂപകൽപ്പന ചെയ്തു എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഭാരം കുറഞ്ഞ അക്കോസ്റ്റിക് ഹോമിംഗ് ടോർപിഡോകൾ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ മൾട്ടി റോൾ റോക്കറ്റ് ലോഞ്ചർ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്വയം പ്രതിരോധത്തിനായിട്ട് ഓപ്ഷണൽ റിമോട്ട് കൺട്രോൾ 30 mm ഗണ്ണുണ്ട്. കൂടാതെ മൈൻ വിതറാനുള്ള ആധുനിക സാങ്കേതിക വിദ്യകളെല്ലാം ഉണ്ട്. ഇത്തരത്തിൽ ഒരു യുദ്ധക്കപ്പൽ നമ്മൾ നിർമ്മിച്ചു എന്ന് പറഞ്ഞാൽ 80% തദ്ദേശീയ ഉള്ളടക്കമാണ് ഇതിലുള്ളത്. അപ്പോൾ മാഹി ക്ലാസ്സിൽ 8 യുദ്ധക്കപ്പലുകളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിൽ ആദ്യത്തേതിൻ്റെ നിർമ്മാണം മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. ഈ അന്തർവാഹിനികളെ കണ്ടെത്തി മിസൈൽ ഉപയോഗിച്ച് തകർക്കുന്ന യുദ്ധക്കപ്പലിന് കൂട്ടായിട്ട് കൊൽക്കത്തയിൽ നിർമ്മിച്ച മറ്റൊരു യുദ്ധക്കപ്പലാണ് അർണാല. അർണാല ക്ലാസിൻ്റെ 2 യുദ്ധക്കപ്പലുകൾ നിലവിൽ സമുദ്രമേഖലയിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. അപ്പോൾ ആഴം കുറഞ്ഞ ഭാഗങ്ങളിൽ ഉൾപ്പെടെ നിരീക്ഷണം നടത്താൻ, ശത്രുക്കളുടെ അന്തർവാഹിനികൾക്ക് നേരെ മൈൻ വിതറാൻ, വേണമെങ്കിൽ ടോർപിഡോ ആക്രമണം നടത്താൻ എല്ലാമുള്ള സൗകര്യങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏറ്റവും അത്യന്താധുനികമായ റഡാറുകൾ ഉള്ളതിനാൽ വളരെ ദൂരയിൽ നിന്ന് തന്നെ ഈ സമുദ്രത്തിനടിയിലൂടെ വരുന്ന അന്തർവാഹിനികളുടെ നീക്കത്തെ കണ്ടെത്താനും നമുക്ക് സാധിക്കും. മാത്രമല്ല, ഇപ്പോൾ ഇതിനകത്ത് പറയുന്നത് എന്താ, ചുരികയുടെ ചിഹ്നമാണ് വെച്ചിരിക്കുന്നത്. ഈ ചുരിക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ശരിക്കും പറഞ്ഞാൽ ചടുലത, കൃത്യത, മാരകമായ ചാരുത എന്നിവയുടെയൊക്കെ ഒരു സംയോജനമാണ്. അപ്പം നമ്മുടെ കളരിപ്പയറ്റിൻ്റെ പഴമയുടെയൊക്കെ ഒരു അടയാളമാണ് INS മാഹിക്കും നൽകിയിരിക്കുന്നത്. വളരെ സന്തുഷ്ടനായിട്ടാണ് നമ്മുടെ കരസേനാ മേധാവി പറഞ്ഞത്, ഇത്തരത്തിൽ ഒരു യുദ്ധക്കപ്പൽ പല രാജ്യങ്ങളുടെയും തന്ത്രപരമായ നീക്കത്തെ പൂർണ്ണമായും തകർക്കാൻ സഹായിക്കും. മാനുഷിക സഹായം, ദുരന്ത നിവാരണ ദൗത്യം, ഉഭയജീവി പ്രവർത്തനം തുടങ്ങിയവയിലൊക്കെ തന്നെ നമ്മുടെ കര, വ്യോമ, നാവികസേന സംയുക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ വലിയൊരു സഹായം നൽകാനും ഈ പുതിയ സബ്മറൈൻ നശിപ്പിക്കുന്ന കപ്പലിലൂടെ സാധിക്കും. അപ്പം രാജ്യത്ത് ഇതാദ്യമായിട്ട് ഇത്തരത്തിൽ ഒരു anti submarine warfare shallow watercraft നിർമ്മിച്ച് നമ്മൾ സമുദ്രത്തിലേക്ക് ഇറക്കിയതോടുകൂടി പാകിസ്ഥാനും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വല്ലാതെ ആശങ്കപ്പെടുന്നുണ്ട്. കാരണം ഇത്തരം ഒരു നീക്കം നടത്തുന്നത് അവർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രമല്ല, സമുദ്രത്തിൻ്റെ ആഴം മുതൽ ഏറ്റവും ഉയർന്ന അതിർത്തി വരെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കാനുള്ള കഴിവ് ഇന്ത്യൻ സേനാ വിഭാഗത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ സമുദ്രത്തിനടിയിൽ നിന്നുള്ള ആക്രമണത്തെ നേരിടാൻ നാവികസേനയുണ്ട്. ഇനി കരയിലാണെങ്കിൽ നമ്മുടെ കരസേന സജ്ജമാണ്. ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആക്രമണത്തെ നേരിടാനായിട്ട് വ്യോമസേനയും സജ്ജമായിട്ടുണ്ട്. അങ്ങനെ ASW ദൗത്യങ്ങൾ, അതുപോലെ തന്നെ തീരദേശ നിരീക്ഷണം, അതുപോലെ മൈൻ കണ്ടെത്താനുള്ള നീക്കം, അണ്ടർ വാട്ടർ നിരീക്ഷണം, ഇതിനൊക്കെ തന്നെ ഈ INS Mahe ഉപയോഗിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ നാവികസേന ഒരുപാട് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്നൊരു പിന്നെ വിലയിരുത്തൽ കൂടിയുണ്ട്. കാരണം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ സംഘർഷം നടന്നപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നമ്മുടെ കരസേനയും വ്യോമസേനയും കൃത്യമായിട്ട് ആക്രമണം നടത്തി. എന്നാൽ നാവികസേനയുടെ ഭാഗത്തു നിന്ന് അത്തരമൊരു ആക്രമണം ഉണ്ടായില്ല. കാരണം നാവികസേന തയ്യാറെടുപ്പ് നടത്തിയപ്പോൾ തന്നെ പാകിസ്ഥാൻ ഏതാണ്ട് കീഴടങ്ങി. ഇവിടെ ഇപ്പം INS Mahe രംഗത്തിറക്കിയെന്ന് പറഞ്ഞാൽ 78 മീറ്റർ നീളമുള്ള കപ്പലാണ്, ഏതാണ്ട് 1100 ടൺ ഭാരവുമുണ്ട്. കൂടാതെ 25 നോട്ടാണ് ഇതിൻ്റെ വേഗത, 1300 നോട്ടിക്കൽ മൈൽ പരിധിയുമുണ്ട്. അപ്പോൾ 14 ദിവസങ്ങൾ ഇതിൻ്റെ പ്രവർത്തനക്ഷമതയുണ്ട്. ആഴം കുറഞ്ഞ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത് 3 മീറ്റർ താഴെയാണ്. അങ്ങനെ അത്യന്താധുനികമായ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ, മിസൈലുകൾ, ടോർപിഡോകൾ, എന്തിന് റഡാർ സംവിധാനവും ഈ കപ്പലിനെ പ്രതിരോധിക്കാൻ, സ്വയം പ്രതിരോധിക്കാൻ വേണ്ടുന്നുള്ള തോക്കുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യയുടെ സമുദ്ര മേഖലയിൽ തന്ത്രപ്രധാനമായ തീരദേശ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ശത്രുതാപരമായ അന്തർവാഹിനികളെ കണ്ടെത്തി നിർവീര്യമാക്കുക, അതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയുടെ ഈ കഴിവ് വർദ്ധിപ്പിക്കാനായിട്ട് ഇതിലൂടെ സാധിക്കും. ഇപ്പം ഭാരം കുറഞ്ഞ അക്കോസ്റ്റിക് ഹോമിംഗ് ടോർപിഡോകൾ, അതുപോലെ മൾട്ടി റോൾ റോക്കറ്റ് ലോഞ്ചർ, ഇവയൊക്കെ തന്നെ ഏത് ശത്രുക്കളുടെ നീക്കത്തെയും പൂർണ്ണമായിട്ടും തകർക്കാൻ കെൽപ്പുള്ളതാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പറഞ്ഞ സമയത്തിനുള്ളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് നമുക്ക് INS മാഹിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചു. ഉപേന്ദ്ര ദ്വിവേദി പറയുന്നത് കേരളത്തിൻ്റെ പ്രൊഫഷണൽ മനോഭാവത്തിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണെന്നാണ്. അങ്ങനെ 80% തദ്ദേശീയമായി നിർമ്മിച്ച ഈ സബ്മറൈനുകളെ തകർക്കാൻ കഴിയുന്ന യുദ്ധക്കപ്പൽ രാജ്യത്തിൻ്റെ അഭിമാനമായി മാറുകയാണ്. ഇത്തരമൊരു അന്തർവാഹിനികളെ നശിപ്പിക്കുന്ന കപ്പൽ വരുന്നതോടുകൂടി ശത്രുക്കളോട് നമ്മൾ പറയുന്നു, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലൻ വരുന്നുണ്ടടാ എന്ന്. അപ്പോൾ മറ്റ് അന്തർവാഹിനികളുടെ കാലൻ അല്ലെങ്കിൽ അന്തർവാഹിനികളുടെ അന്തകൻ എന്നാണ് INS മാഹിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രാജ്യം വെറുതെ ചൊറിയാനായിട്ട് സമുദ്രമേഖലയിലൂടെ ഇന്ത്യക്ക് നേരെ വന്നാൽ INS മാഹിയുടെ കരുത്ത്, ശക്തി എന്താണെന്ന് അവർ നേരിട്ടറിയുകയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലൻ, എല്ലാ രാജ്യങ്ങളുടെയും അന്തർവാഹിനികൾ ഒന്ന് സൂക്ഷിച്ചോ എന്നാണ് ആ പദത്തിൻ്റെ അർത്ഥം.